നമസ്കാരം പ്രിയമുള്ളവരെ. പശ്ചിമേഷ്യയിൽ സംഘർഷം അതിന്റെ വിവിധ തലങ്ങളിലേക്ക് വ്യാപിക്കുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്തെന്ന് വെച്ചാൽ, ഫിലാഡൽഫിയ കോറിഡോറിൽ, അതായത് ഇസ്രായേലും ഈജിപ്തും അതിർത്തി പങ്കിടുന്ന ഫിലാഡൽഫിയ കോറിഡോറിൽ ഇസ്രായേലിന്റെ സൈനിക ചെക്ക് പോസ്റ്റിന് നേരെ, അതായത് IDFന്റെ ചെക്ക് പോസ്റ്റിന് നേരെ ഈജിപ്തിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടായതായി ഇസ്രായേൽ ആരോപിക്കുകയാണ്. നേരത്തെ ഈ കോറിഡോറിലേക്ക്, ഇസ്രായേൽ ഈജിപ്തിന്റെ അതിർത്തിയിലേക്ക് ഈജിപ്ത് അവരുടെ കരസേനയെ വിന്യസിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷ സാധ്യത നിലനിന്നിരുന്നു. ഇപ്പോൾ ഈജിപ്ത് ഇസ്രായേലിന്റെ സൈനിക ചെക്ക് പോസ്റ്റിലേക്ക് ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ ആരോപിക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈജിപ്തിന്റെ പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നത് വസ്തുതയാണ്. പക്ഷേ ഈ ഭാഗത്ത് ഈ ബ്രദർഹുഡ് പോലെയുള്ള സംഘടനകളുടെ സാന്നിധ്യമൊന്നും ഉണ്ടായിട്ടില്ല അഥവാ ഇല്ല എന്ന് മാധ്യമങ്ങൾ എടുത്തു പറയുമ്പോൾ ഒരുപക്ഷെ ഈജിപ്തിനും സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നായിരിക്കാം ഈ കോറിഡോറിലേക്കുള്ള ആക്രമണം നടന്നത് എന്നൊരു വിശകലനം അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ നിറയുന്നുണ്ട്. എന്തായാലും ഈജിപ്തും ഒരുപക്ഷെ ഈ സംഘർഷത്തിലേക്ക് നടന്നെടുക്കുന്നു എന്ന രീതിയിലുള്ള ചർച്ചകളും വിശകലനങ്ങളും ഒക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ ഒരു ഈജിപ്ത്യൻ MP-യുടെ പ്രസ്താവന ഇതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിലുണ്ടായതായി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തിരുന്നു. വളരെ കുറഞ്ഞ നിമിഷം കൊണ്ട്, അതായത് 24 മണിക്കൂർ കൊണ്ട് ഈജിപ്തിന് ഇസ്രായേൽ കീഴടക്കാൻ കഴിയും എന്നൊക്കെ രീതിയിലുള്ള പ്രസ്താവന ഉണ്ടായിരുന്നു. ഈജിപ്തും അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലുമായിട്ടൊക്കെ വലിയ തർക്കങ്ങൾ ഉടലെടുത്തിരുന്നു എന്ന റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിലനിന്നതാണ്. ഇപ്പോൾ ഇസ്രായേലി ചെക്ക് പോസ്റ്റിന് നേരെ, IDFന്റെ ചെക്ക് പോസ്റ്റിന് നേരെ ഈജിപ്തിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടായി എന്ന വാർത്ത പുറത്തു വരികയാണ്. അത് ഇസ്രായേലിന്റെ ആരോപണമാണ്, ഈജിപ്ത് അത് നിഷേധിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. മറ്റൊന്ന്, വെസ്റ്റ് ബാങ്ക് സന്ദർശിക്കുവാൻ ശ്രമിച്ച 27 ഫ്രഞ്ച് MP-മാരെ അവരുടെ വിസ ഇസ്രായേൽ ക്യാൻസൽ ചെയ്തതുമായി ബന്ധപ്പെട്ട വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറയുകയാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഗ്രീൻ പാർട്ടിയുടെയും ഒക്കെ 27 MP-മാരുടെ വിസയാണ് ഇസ്രായേൽ ക്യാൻസൽ ചെയ്തതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുള്ള കാരണമായി ഇസ്രായേലി ഭരണകൂടം പറയുന്നത് ഇമാനുവൽ മാക്രോൺ, ഫ്രഞ്ച് പ്രസിഡന്റ് ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകുന്നതിനെ അനുകൂലിച്ചു എന്നതാണ്. അതായത് അങ്ങനെ ഒരു സ്വതന്ത്ര രാഷ്ട്രം വന്നാൽ ഒരു ഭീകര ഭരണ സപ്പോർട്ടോടുകൂടിയായിരിക്കും വരുന്നത് എന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. അതുകൊണ്ടാണ് ഈ ഫ്രഞ്ച് പ്രതിനിധി സംഘത്തിന് ഗസ അഥവാ വെസ്റ്റ് ബാങ്ക് സന്ദർശിക്കുവാനുള്ള വിസ ഇസ്രായേൽ നിരാകരിച്ചത് അഥവാ റദ്ദാക്കിയത്. വിസ ആദ്യം ഇഷ്യൂ ചെയ്തിട്ട് പിന്നെ റദ്ദാക്കിയത് എന്ന വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. ഈ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഈ അടുത്ത നാളുകളിൽ നിരന്തരം സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന് അനുകൂലമായിട്ട് പ്രതികരിച്ചിരുന്നു എന്ന ഒരു വസ്തുത കൂടി നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹവും സൗദി അറേബ്യയുമായിട്ടൊക്കെ വളരെ ദൃഢമായ നയതന്ത്ര ബന്ധങ്ങൾ പുലർത്തിപ്പോകുന്ന ഒരു സമയം കൂടിയാണ് ഫ്രാൻസും സൗദി അറേബ്യയും ഒപ്പം.
മറ്റൊന്നുകൂടി ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. ജൂണിൽ സൗദി അറേബ്യയുമായി ചേർന്ന് ഫ്രാൻസ് ഐക്യരാഷ്ട്രസഭയുടെ ദ്വിരാഷ്ട്ര പരിഹാര സമ്മേളനം നടത്തുന്നുണ്ട് എന്ന ഒരു വസ്തുത കൂടി. അതായത് ഫലസ്തീൻ സ്വതന്ത്രമാകണം എന്ന ഒരു പ്രമേയം ഫ്രാൻസും സൗദി അറേബ്യയും ചേർന്ന് ഐക്യരാഷ്ട്രസഭയിൽ അവതരിപ്പിക്കുന്നു ജൂണിൽ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് എതിർപ്പുകൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണിപ്പോൾ ഈ ഫ്രഞ്ച് പാർലമെന്റ് അംഗങ്ങളെ സന്ദർശിക്കുവാൻ, വെസ്റ്റ് ബാങ്ക് സന്ദർശിക്കുവാൻ ഇസ്രായേൽ വിസ നിഷേധിച്ചത് എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ്. മറ്റൊന്നുകൂടി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് റഷ്യയും ഇറാനുമായി ബന്ധപ്പെട്ടാണ്. റഷ്യയും ഇറാനും അടുത്ത 20 വർഷത്തേക്ക് പരസ്പര സൈനിക കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട് എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ അത് അമേരിക്കയ്ക്ക് പണി കിട്ടും എന്ന രീതിയിൽ തന്നെയാണ് സൂചനകൾ ചെന്നുന്നത്. രണ്ടു രാജ്യങ്ങളുടെയും വിദേശകാര്യ മന്ത്രിമാർ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളൊക്കെ നൽകിയിട്ടുള്ളതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത 20 വർഷത്തേക്ക് സൈനിക കരാറിൽ റഷ്യയും ഇറാനും ഏർപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്ത തന്നെയാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റൊന്നുകൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ചൈനയുമായി ഇത്തരമൊരു കരാറിലേക്ക് ഇറാൻ പോകുന്നു എന്നതാണ്. കാരണം ഈ അടുത്ത ദിവസങ്ങളിൽ ചൈന ഇറാന്റെ വിദേശകാര്യ മന്ത്രി അബ്ബാസ് അരാഗ്ചി സന്ദർശിക്കുന്നു. ആ അവസരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കരാറുകൾക്കൊക്കെ രൂപരേഖകൾ തയ്യാറാക്കും എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് ഇറാനും ചൈനയും റഷ്യയും വടക്കൻ കൊറിയയും ഒക്കെ ചേർന്ന ഒരു പുതിയ ലോകക്രമം രൂപപ്പെടുന്നു എന്നതിന്റെ വ്യക്തമായ ദർശനങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെയൊക്കെ യുദ്ധ അവലോകനങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്. മറ്റൊന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗവുമായി ബന്ധപ്പെട്ടാണ്. ഫലസ്തീന്റെയും അതുപോലെയുള്ള പ്രശ്നങ്ങളുമൊക്കെ വളരെ ക്രിയാത്മകമായി, വളരെ മനുഷ്യത്വപരമായി സമീപനം സ്വീകരിച്ചിരുന്ന അദ്ദേഹത്തിന്റെ വേർപാടിൽ ആ ജനത, ഗസയിലെ ജനതയ്ക്ക് വലിയ അനുശോചനം രേഖപ്പെടുത്തുന്നു എന്ന വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട സംഭവവികാസങ്ങളിലൊന്നാണ്. മറ്റൊന്ന് MQ-9 റീപ്പറുകളുടെ കാര്യക്ഷമത. പ്രത്യേകിച്ചും നിരന്തരം ഹൂതികളുടെ ആക്രമണത്തിൽ MQ-9 റീപ്പറുകൾ തകർന്നു വീഴുന്നത് അത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ കോട്ടമാണ്. അല്ലെങ്കിൽ അവരുടെ പ്രതിരോധ ഉപകരണങ്ങളുടെ, അവരെ യുദ്ധോപകരണങ്ങളുടെ വിപണിയെ സാരമായി ബാധിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഈ MQ-9 റീപ്പറുകൾ വാങ്ങുവാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നു എന്ന രീതിയിലുള്ള വാർത്തകളുമൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിലനിൽക്കുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.